അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
പോക്സോ കേസ് പ്രതി കെ.വി. തോമസിന്റെ രാജി ആവശ്യപ്പെട്ട് കോതമംഗലം നഗരസഭാ കാര്യാലയത്തിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി കോൺഗ്രസ്. പാർട്ടി നിർദ്ദേശം മാനിച്ച കെ.വി. തോമസ് കൗൺസിലർ സ്ഥാനം രാജിവെച്ചതായി CPIM Kothamangalam area secretary K A. Joy.
POCSO case പ്രതിയായ കെ.വി. തോമസിന്റെ രാജി ആവശ്യപ്പെട്ടും പ്രതിയെ സംരക്ഷിക്കുന്ന സിപിഎം നിലപാടിനുമെതിരെ കോൺഗ്രസ് കോതമംഗലം നഗരസഭാ കാര്യാലയത്തിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. കോതമംഗലം ചെറിയ പള്ളിത്താഴത്ത് നിന്ന് ആരംഭിച്ച പ്രതിഷേധ മാർച്ച് പോലീസ് തടഞ്ഞു.
അധികാര ധാർഷ്ട്യത്തിന് മുന്നിൽ ആളിക്കത്തുന്ന പ്രതിഷേധത്തിരകൾ ആർത്തിരമ്പുന്ന ജനാധിപത്യ സമര പോരാട്ടത്തിന് തേരുതെളിക്കുക.
ചോര നൽകി ജീവനേകി മറന്നുവെച്ച സാന്ത്വനം. വാനിലുയരെ കൊടിയുയർത്തി സത്യത്തിൻ കരുത്തുമായി സമരഭൂമി ധീരരായി നമ്മളെത്തു നീങ്ങിടും.
തുടർന്ന് നടത്തിയ ധർണ DCC vice president doctor Jinto John ഉദ്ഘാടനം ചെയ്തു.
കെ.വി. തോമസ് ജയിച്ചത്, മുനിസിപ്പൽ കൗൺസിലറായത് സിപിഎമ്മിന്റെ ചെങ്കൊടി കണ്ടിട്ടും അരിവാൾ ചുറ്റിക നക്ഷത്രം കണ്ടുവിട്ടാ. ആ പാർട്ടിക്ക് രാഷ്ട്രീയ ഉത്തരവാദിത്തമുണ്ട്. ആ രാഷ്ട്രീയ ഉത്തരവാദിത്തം നിറവേറ്റാതെ പരമാവധി മൂടി വെക്കാൻ നോക്കിയപ്പോൾ പി.കെ. ശ്രീമതിയും എ.കെ. ബാലനും ഒക്കെ മുൻകാലങ്ങളിൽ ചെയ്തതുപോലെ പീഡനത്തിന്റെ തീവ്രത അളന്നുകൊണ്ട് സെറ്റിൽ ചെയ്യാമോ എന്ന് ശ്രമിച്ച, അതിനു വേണ്ടിയിട്ട് ഗവേഷണം നടത്തിയ ഒറ്റ ഒരാൾക്കും സാധാരണക്കാരായിട്ടുള്ള മാർക്സിസ്റ്റുകാരുടെ മുമ്പിൽ നിന്നുകൊണ്ട് ഞങ്ങളൊക്കെ മാർക്സിസ്റ്റ് പാർട്ടിക്കാരാണ്, കമ്മ്യൂണിസ്റ്റുകാരാണെന്ന് പറയാനുള്ള അർഹതയില്ല എന്നുകൂടി ഞാൻ സൂചിപ്പിക്കട്ടെ. ഞാൻ വീണ്ടും പറയുന്നു, പിണറായി വിജയൻ കേരളം ഭരിക്കുമ്പോ സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകളെ കൊണ്ട് തെരുവിൽ പൊരിവെയിലത്തും പെരുമഴയത്തും കൈകോർത്ത് പിടിച്ച് വനിതാ മതിലൊരുക്കും. ആക്ടിവിസ്റ്റുകളെ പോലീസിന്റെ യൂണിഫോം ഇടിച്ച് ശബരിമലയിലേക്ക് നടത്തും. പക്ഷെ സാധാരണക്കാർക്കും സാധാരണക്കാരുടെ മക്കൾക്കും ഉത്തരവാദിത്തപ്പെട്ട മുനിസിപ്പൽ ഓഫീസിൽ പോലും കടന്നു വരണമെങ്കിൽ 1000 പോലീസിന്റെ അകമ്പടി വേണം. അല്ലെങ്കിൽ കെ.വി. തോമസിനെ പോലുള്ള അവന്മാര് ഒരു ചെറുവിരലിന്റെ പോലും മറവിൽ പീഡിപ്പിക്കുന്ന സാഹചര്യമാണ് കേരളത്തിൽ സർക്കാർ ഓഫീസുകളിലുള്ളത്. ഏത് സർക്കാർ ഓഫീസിലാ, ഏത് സർക്കാർ ആശുപത്രിയിലാ സാധാരണക്കാരന് സിപിഎമ്മുകാരന്റെ പീഡനം ഭയന്ന് ഭയമില്ലാതെ കടന്നു ചെല്ലാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടാകുന്നത്? ഇന്ന് സാധാരണക്കാരന്റെ ഏറ്റവും വലിയ പ്രശ്നമായിട്ടുള്ളത്, മറ്റു പല പ്രശ്നങ്ങളെക്കാൾ വലിയ പ്രശ്നമായിട്ടുള്ളത് സിപിഎം നേതാക്കന്മാരുടെ പീഡന ഭയമാണ്.
അതേസമയം പാർട്ടി നിർദ്ദേശം മാനിച്ച് കെ.വി. തോമസ് കൗൺസിലർ സ്ഥാനം രാജിവെച്ചതായി CPM Kothamangalam area secretary K A. Joy അറിയിച്ചു. രാജിക്കത്ത് ഞായറാഴ്ച നഗരസഭാ സെക്രട്ടറിക്ക് മെയിൽ ചെയ്യുകയായിരുന്നുവെന്ന് കെ.എ. ജോയി പറഞ്ഞു. കൗൺസിലർ രാജി സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് രേഖാമൂലം നഗരസഭാ സെക്രട്ടറി തങ്ങളെ കാണിക്കണമെന്ന് സമരക്കാർ ആവശ്യപ്പെട്ട് നഗരസഭയ്ക്ക് മുന്നിൽ ധർണയ്ക്ക് ശേഷം ഉപരോധം സംഘടിപ്പിച്ചു. തുടർന്ന് പോലീസും സമരക്കാരും ഉന്തും തള്ളുമുണ്ടായത് സംഘർഷാവസ്ഥ സൃഷ്ടിച്ചു.
തുടർന്ന് രാജിവെച്ചതിന്റെ രേഖ സെക്രട്ടറി സമരക്കാരെ കാണിച്ചതിനെ തുടർന്നാണ് സമരക്കാർ പിരിഞ്ഞുപോയത്. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ വിവിധ ബിരുദ, ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website www.bpscollege.com and reach out to us via email bps.college@gmail.com.